Kozhikode DCP അരുൺ കെ പവിത്രനാണ് നമുക്കൊപ്പം ചേരുന്നത്. കേരളത്തിൽ വലിയ രീതിയിൽ ഈ മയക്കുമരുന്നിൻ്റെ വ്യാപനം വർദ്ധിക്കുന്നു. കോഴിക്കോടാണെങ്കിൽ വലിയ രീതിയിൽ ഇത് സീസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. എങ്ങനെയാണ് കഴിഞ്ഞ 2 മാസത്തെ പ്രവർത്തനം പോലീസിൻ്റെ?
ഇപ്പം നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ നാർക്കോട്ടിക്സിനെതിരെയുള്ള ഡ്രൈവ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് കേവലം പോലീസ് മാത്രമല്ല, നമ്മുടെ സൊസൈറ്റിയിലുള്ള എല്ലാ മേഖലയിലുള്ള വ്യക്തികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവയർനെസ് ക്യാമ്പയിനായിട്ട് NO NEVER എന്ന് പറയുന്ന ക്യാമ്പയിൻ Kozhikode സിറ്റി പോലീസ് വളരെ സജീവമായിട്ട് ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് Kozhikode സിറ്റി തന്നെ ഇറങ്ങിയാൽ അറിയാം, എല്ലാ സ്ഥലങ്ങളിലും ആ NO NEVER ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട ബോർഡുകളും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാം. ഒരുപാട് പ്രോഗ്രാംസ് പറയുന്ന പോലെ റെസിഡൻസ് അസോസിയേഷനെ കേന്ദ്രീകരിച്ച് അതുപോലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇൻഫർമേഷൻസ് നമ്മളിലേക്ക് എത്തുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ഡാൻസാഫ് ടീം വളരെ മികച്ച രീതിയിൽ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് നമ്മൾ കൃത്യമായിട്ട് ആക്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കൊരു ഈ നാട്ടിൽ വരുന്ന അല്ല ഈ ഏരിയയിൽ വരുന്ന മയക്കുമരുന്ന് വ്യാപനം തടയാനായിട്ട് ഒരുപാട് കേസുകൾ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ സാധിച്ചത്. ഇപ്പം നമ്മൾ ഏകദേശം 55 കിലോയോളം കഞ്ചാവ് ഇപ്പോൾ തന്നെ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ MDMA ഇപ്പം ഈ 2025 തുടങ്ങിയതിന് ശേഷം ഏകദേശം ഒരു 1.5 കിലോയ്ക്ക് മുകളിലേക്കായി. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്തുടനീളമായിട്ട് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന് പറയുന്ന പേരിൽ ഒരു ആൻറ്റി നാർക്കോട്ടിക് ഡ്രൈവ് നടന്നു വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ നാർക്കോട്ടിക്സിനെതിരെ ഒരു ഓൾ ഹാർട്ടഡ് ആയിട്ടുള്ള അറ്റംപ്റ്റ് തന്നെയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ NO NEVER campaign എന്ന് പറഞ്ഞല്ലോ, അത് പ്രധാനമായും ആരെ ഉദ്ദേശിച്ചാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? കുട്ടികളെയാണോ അതോ സമൂഹത്തിലെ മറ്റ് ഏതെങ്കിലും വിഭാഗത്തെയാണോ?
നമ്മളതിനകത്ത് ലക്ഷ്യം വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാം ഒരു ഗേറ്റ് വേ ഡ്രഗിലൂടെ തുടങ്ങി അത് ഈ പറയുന്ന ചിലപ്പം കഞ്ചാവിലായിരിക്കും തുടങ്ങുക, പിന്നീട് സിന്തറ്റിക് ഡ്രഗിലേക്ക് പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലൊരു ഫസ്റ്റ് ടൈം യൂസർ ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ശരിക്കുള്ള ലക്ഷ്യം. അപ്പം അതിന് മാക്സിമം അവയർനെസ് കൊടുക്കുക, അത് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരിലേക്കും പോകണം. അപ്പം ആരെങ്കിലും ഒരാൾ ഈ മയക്കുമരുന്നുമായിട്ട് ഒരു വ്യക്തിയുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് അതിനോട് NO NEVER എന്ന് പറയുന്നൊരു ആറ്റിറ്റ്യൂഡ് കാണിക്കാൻ അവർക്ക് കഴിയണം. അത് കഴിയണമെങ്കിൽ അതിൻ്റെ ഒരു ദുരന്ത വശങ്ങളെക്കുറിച്ച് അവർക്കൊരു വ്യക്തത വേണം, അതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ച് അവർ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവരിതിനോട് എന്തിന് NO NEVER എന്ന് പറയണമെന്ന് അവർക്ക് മനസ്സിലാവണം. അപ്പം ആ വൈ എന്ന് പറയുന്ന പാർട്ട് നമുക്ക് അവയർനെസ് പ്രോഗ്രാമിൽ അഡ്രസ്സ് ചെയ്യാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു സക്സസ്ഫുൾ ക്യാമ്പയിനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും.
ഈ MDMA അടക്കമുള്ള രാസലഹരി വസ്തുക്കൾ പ്രധാനമായും ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. അത് ടൂറിസ്റ്റ് ബസ്സുകളിലൂടെ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും നമ്മളെ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം. അതിനെ ഏത് രീതിയിലാണ് പ്രതിരോധിക്കാൻ കഴിയുക?
ഇപ്പം ഈ ഇന്നലെ നമ്മുടെ ചേവായൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ടൂറിസ്റ്റ് ബസ്സിലെ ജീവനക്കാർ രണ്ടുപേരെ നമ്മൾ MDMA ആയിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഏതൊക്കെ രീതിയിലാണ് MDMA അല്ലെങ്കിൽ മറ്റ് രാസലഹരികൾ കേരളത്തിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ kozhikode നഗരത്തിലേക്ക് വരുന്നത്, അപ്പോൾ അതിൻ്റെ ഇൻഫർമേഷൻസ് നമ്മൾ മാക്സിമം കളക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ജില്ലാ ഡാൻസാഫ് ടീം അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള വർക്ക് ഫീൽഡ് ലെവലിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഓരോ പോലീസ് സ്റ്റേഷൻ തലത്തിലും അവരുടെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇൻ്റർവെൻഷൻസാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് രഹസ്യ വിവരങ്ങൾ നമുക്ക് ജനങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് നമുക്ക് ആക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പം ഈ ടൂറിസ്റ്റ് ബസ്സുകളിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുന്നതുകൊണ്ടാണ് അത്തരത്തിൽ നമുക്ക് ഇന്നലെ ഒരു കേസ് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചത്.
ഈ ടൂറിസ്റ്റ് ബസ്സുകൾ, അതോടൊപ്പം തന്നെ ലൈൻ ബസ്സുകളുടെ ഡ്രൈവർമാർ, ഇത്തരത്തിലുള്ള ആളുകൾ ഇതിൻ്റെ ലഹരിയുടെ ഗുണഭോക്താക്കൾ അല്ലെങ്കിൽ അത് വ്യാപിപ്പിക്കുന്ന ആളുകളായി മാറുമ്പോൾ, വാഹകരായി മാറുമ്പോൾ അതിനെങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും?
നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഏതൊരു ഇഷ്യൂ നമുക്കത് അഡ്രസ്സ് ചെയ്യണമെങ്കിൽ രണ്ട് സൈഡുണ്ട്. ഒന്ന് എൻഫോഴ്സ്മെൻറ്റ്, അത് പോലീസ് കൃത്യമായിട്ട് ചെയ്തു വരുന്നൊരു കാര്യമാണ്. കേസുകൾ അത് ഡിറ്റക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇഷ്യൂസ് ഡിറ്റക്റ്റ് ചെയ്ത് ഈ പറയുന്ന അക്യൂസിനെതിരെ കേസുകളെടുത്ത് കൃത്യമായിട്ട് അന്വേഷണം നടത്തി പോകുന്ന സമയത്ത് നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് പാർട്ട് കൃത്യമായിട്ട് നടത്താൻ പറ്റും. രണ്ടാമത്തെ സൈഡാണ് അവയർനെസ്. അതാണ് നമ്മൾ ഈ NO NEVER ക്യാമ്പയിനിലൂടെ കൂടുതലായിട്ട് ചെയ്തു പോകുന്നത്. അപ്പം ഈ എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇനി കൂടുതലായിട്ട് ഇനി ഈ പറയുന്ന നാർക്കോട്ടിക് സബ്സ്റ്റൻസുകൾ ഡിറ്റക്റ്റ് ചെയ്യുന്ന കിറ്റുകൾ നമ്മളിനി കൂടുതലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സ്ഥിരമായിട്ടുള്ള NDPS ഹോട്ട്സ്പോട്ടുകൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ആൾക്കാർ സ്ഥിരമായിട്ട് വന്ന് ഇരുന്ന് ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഏതൊക്കെ സ്ഥലങ്ങളാണ് പോസിബിൾ ആയിട്ടുള്ള NDPS ഹോട്ട്സ്പോട്ടുകൾ എന്നുള്ളത്. അത് കേന്ദ്രീകരിച്ച് നമ്മുടെ ചെക്കിങ് ശക്തമാക്കുന്നുണ്ട്. അതിപ്പോൾ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ പോലീസിൻ്റെ പ്രസൻസ് മാക്സിമം സ്ഥലങ്ങളിലേക്ക് എത്തുമ്പോൾ തന്നെ ആ ഒരു ഏരിയ ഈ പറയുന്ന നാർക്കോട്ടിക് സബ്സ്റ്റൻസിൽ നിന്ന് വിമുക്തമായിട്ട് വരും. അതുപോലെ ഈ പറയുന്ന ഇനിയിപ്പം നമ്മുടെ സ്കൂളുകൾ അടയ്ക്കാൻ പോവാണ്. അപ്പം അടുത്ത അധ്യയന വർഷം തുടങ്ങുമ്പോഴേക്ക് ഏത് രീതിയിൽ നമ്മൾ ഇതിനെ അഡ്രസ്സ് ചെയ്യണം, അല്ലെങ്കിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് അഡ്രസ്സ് ചെയ്യണം എന്നുള്ളൊരു പദ്ധതി നമ്മളും തയ്യാറാക്കി വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിയും ഒക്കെ ഈ പറയുന്ന ഈ നാർക്കോട്ടിക്സിൻ്റെ വ്യാപനത്തിനെതിരെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും ഇനീഷ്യേറ്റീവ്സ് ചെയ്യാൻ വേണ്ടി ഉള്ള നിർദ്ദേശങ്ങൾ ഓൾറെഡി തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു അക്കാഡമിക് ഇയർ മുന്നിൽ കണ്ടുകൊണ്ട് കൂടുതൽ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. അതിനുള്ള ഇനീഷ്യേറ്റീവ്സ് ഏത് തരത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ളത് അത് എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് സക്സസ്ഫുള്ളി ചെയ്യാൻ വേണ്ടി പറ്റുക. അപ്പോൾ അതിനുള്ളൊരു ഇനീഷ്യേറ്റീവ്സ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഡാൻസാഫ് സക്രിയമായി ഇടപെടുന്നൊരു മേഖലയാണ് ഇവിടെ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വളരെ കൂടുതൽ ക്വാണ്ടിറ്റിയാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഡാൻസാഫിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്?
അവർ മികച്ച രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്യുന്നത്. കാരണം ഫീൽഡ് ലെവലിൽ നിന്ന് മാക്സിമം ഇൻഫർമേഷൻസ് അവർ കളക്ട് ചെയ്യുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അവർ ഊണും ഉറക്കവും കളഞ്ഞ് പണിയെടുക്കുന്നതുകൊണ്ടാണ് കൃത്യമായിട്ട് ഇൻഫർമേഷൻസും കാര്യങ്ങളും കളക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് അവർ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് അവർക്ക് കൊടുക്കുന്ന സമയത്തും അവർ അതിനകത്ത് കൃത്യമായിട്ടൊരു പഠനം നടത്തി അതിൻ്റെ പുറകെ തന്നെ കൂടുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിൽ കൃത്യമായിട്ട് ഇൻ്റർവീൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം വളരെ മികച്ച പ്രവർത്തനം തന്നെയാണ് kozhikode സിറ്റിയിലെ ഡാൻസാഫ് ടീം നാർക്കോട്ടിക് സെൽ അസിസ്റ്റൻറ്റ് കമ്മീഷണറിൻ്റെ നേതൃത്വത്തിൽ ചെയ്തു വരുന്നത്.
വളരെ നന്ദി. നിയമപരമായും അതോടൊപ്പം തന്നെ ബോധവൽക്കരണത്തിലൂടെയുമൊക്കെ ലഹരിയെ എങ്ങനെ മാറ്റി നിർത്താമെന്നുള്ള ആലോചനയിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അതിൽ പ്രധാനമായും സ്കൂളിൻ്റെ അധ്യയന വർഷം, അതായത് അടുത്ത അധ്യയന വർഷം തുടങ്ങുന്ന ആ ഘട്ടത്തിൽ തന്നെ കുട്ടികളിൽ കൂടുതൽ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമവും അതിൻ്റെ പ്രവർത്തനങ്ങളും ഇപ്പോൾ തന്നെ ആരംഭിച്ചു എന്ന് തന്നെയാണ് DCP വ്യക്തമാക്കുകയും ചെയ്യുന്നത്. സുബൈർ ഫൈസിക്കൊപ്പം reporter K Abhilash, in reporter, Kozhikode.